ഇരിട്ടി ഹയർ സെക്കൻഡറി സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
പാല ബ്രില്യന്റ് അക്കാദമിയിൽ NEET. Thank you sir. അതുമല്ല, നമ്മുടെ മിടുക്കി കൂടിയാണ് ദിയ ജയചന്ദ്രൻ. വാനോളം ഉയർത്തിയ നമ്മുടെ വിദ്യാർത്ഥികളിൽ ഒരാളാണ്.
അനുമോദന ചടങ്ങ് ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു.
പലർക്കും തുടക്കം, പലർക്കും പലതിലൊന്ന്, പലർക്കും മറ്റ് പല മേഖലയിലും കിട്ടിയ ഒരുപാട് ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ, അതിന്റെയൊക്കെ അവസാനം എന്ന നിലക്കായിരിക്കും പലരും കാണുക. പക്ഷേ ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞ ആദ്യത്തെ ഇത് കിട്ടുന്ന അല്ലെങ്കിൽ ഇവിടെ കിട്ടുന്ന ഉപഹാരം ഒരു പക്ഷേ ചരിത്ര മുഹൂർത്തമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം നിങ്ങൾക്ക് വെച്ചടി വെച്ചടി മുന്നോട്ട് പോകാൻ ഇന്നത്തെ വിദ്യാഭ്യാസ സംസ്കാരം നമുക്ക് ഒരുപാട് ഗുണകരമായ രീതിയിൽ വന്നു ഭവിക്കുന്നുണ്ട്. കീഴൂർ വാഴുന്നവേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പം ഇവിടെ വരുമ്പോൾ എന്റെയൊക്കെ കുഞ്ഞുനാളിൽ ഈ ഇതിനകത്തൂടെ കാട്ടിനകത്തൂടെ നടന്നു പോകുമ്പോൾ ഒരു ചെറിയൊരു സ്കൂൾ താഴെ ഒരു എൽപി യുപി സ്കൂളായി കാണുമ്പോൾ അന്ന് ഞങ്ങളൊന്നും ഇങ്ങനെയൊരു വളർച്ചയിലേക്ക് എത്തും എന്നൊരിക്കൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്കറിയാം, ഏതൊരാൾക്കും ഈ സ്കൂളിന്റെ പരിസരത്തെ കൂടി പോകുമ്പോൾ പുരാതന സംസ്കാരത്തിലെ നമ്മുടെ ആത്മീയ വിദ്യാലയങ്ങളിൽ പ്രഥമഗണനീയ സ്ഥാനം വഹിക്കുന്ന നളന്ദ, തക്ഷശില ഉൾപ്പെടെയുള്ള ആ വിദ്യാഭ്യാസ സംസ്കൃതിയെക്കുറിച്ച് ഒരു ചിന്ത നമ്മുടെ മനസ്സിനകത്തേക്ക് വന്നുപെടും.
ഡോക്ടർ അബ്ദുൾ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. School manager K T Anoop, principal K E Sreeja, headmaster P V Saseendran, PTA president Santhosh Koitti, M Purushothaman, Jayaprakash, Jaganmayan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.